മരിയ, പുതിയ സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഒരു ചെറിയൊരു ഫംഗ്ഷൻ തന്നെയാണ്. So hope you guys enjoy this video.
അപ്പോൾ ഞാൻ എൻ്റെ വല്യപ്പൻ്റെയും വല്യമ്മയുടെയും 25th വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫംഗ്ഷനാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ഒരു ഫാമിലി ഗ്യാതറിങ് പോലെയാണ് സത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രാവിലെ ആദ്യം തന്നെ കുർബാനയോട് കൂടി നമ്മൾ കുർബാനയൊക്കെ കണ്ട് നമ്മൾ നേരെ ഹാളിലേക്കായിരുന്നു ചെന്നത്. നമുക്കപ്പോൾ സ്റ്റാർട്ടേഴ്സായിട്ട് ചിക്കൻ ലോലിപോപ്പും പിന്നെ അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ചെറിയ സമോസയുടെ ബൈറ്റ്സും ഉണ്ടായിരുന്നു. പിന്നെ ജ്യൂസ്, welcome ഡ്രിങ്കായിട്ട് പൈനാപ്പിൾ ജ്യൂസും വാട്ടർ മെലണും പിന്നെ അതുപോലെ തന്നെ ഗ്രേപ്പിൻ്റെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നല്ല രസമായിട്ട് നമ്മളിങ്ങനെ കഴിക്കുകയൊക്കെ ചെയ്തു. അത് പിന്നെ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ വന്ന് ഒരു നല്ല എൻജോയബിൾ ആയിട്ടുള്ള മൊമെൻറ്റ്സാണ് സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നത്. പിന്നെ കസിൻസ് എല്ലാവരും കൂടി ഒന്നിക്കുന്ന ഒരു സമയം, പിന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്നത് കുറേ ചളി പറയലും അങ്ങനെയൊക്കെയുള്ള കുറേ ഫൺ മൊമെൻറ്റ്സൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് സത്യം പറഞ്ഞാൽ ഈ ഒരു ഫംഗ്ഷൻ മൊത്തം. ഫംഗ്ഷൻ നടക്കുന്നുണ്ടായിരുന്നത് മുകളിലത്തെ ഒരു ലെവലിലായിരുന്നു, മുകളിലത്തെ ഫ്ലോറിലായിരുന്നു. താഴത്തെ നമുക്ക് ഈ welcome ഡ്രിങ്കും അതുപോലെ സ്റ്റാർട്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഫംഗ്ഷന് ആങ്കർ ചെയ്ത് നിൽക്കണായിരുന്നു വല്യമ്മയുടെ ചേട്ടൻ ലാലുച്ചെന്ന് ഞങ്ങളൊക്കെ വിളിക്കുക. അപ്പോൾ ആളായിരുന്നു ഞങ്ങൾക്ക് ആങ്കറായിട്ട് ഇവരൊക്കെ welcome ചെയ്യാനും എല്ലാത്തിനും സംസാരിക്കാനും എല്ലാത്തിനും ഉണ്ടായിരുന്നത്. പിന്നെ വല്യമ്മനെയും വല്യപ്പനെയും ആനയിച്ച് കൊണ്ടുവരുന്നുണ്ടായിരുന്നത് ഡാൻസൊക്കെ കളിച്ചിട്ടായിരുന്നു കൊണ്ടുവരുന്നുണ്ടായിരുന്നത്. ഒരു പക്ക വെഡ്ഡിങ് ഒരു സെറിമോണിയൊക്കെ എങ്ങനെ ഇരിക്കും അതിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു മിനി വേർഷൻ ആയിരുന്നു സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. ഇവരെ welcome ചെയ്ത് കൊണ്ടുവരുന്ന രണ്ടുപേരും എൻ്റെ കസിൻ സിസ്റ്റേഴ്സാണ്. അതായത് വല്യപ്പൻ്റെ വല്യമ്മൻ്റെ സ്വന്തം മക്കളായ മുത്തു ആൻഡ് മിന്നു. ഞങ്ങൾ ചില പേരിട്ടാണ് വിളിക്കുന്നത് അവരെ. Helen Mary and Francia Sherry, ഇവർ രണ്ടുപേരുമാണ് ഡാൻസൊക്കെ കളിച്ച് കൊണ്ടുവരുന്നുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വൈൻ ടോസിങ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മാല ഇട്ട് കൊടുക്കുക, പരസ്പരം മാല ഇട്ട് കൊടുക്കുക, ബൊക്കെ കൊടുക്കുക, അങ്ങനെയുള്ള ഒരു ടിപ്പിക്കൽ കല്യാണത്തിനൊക്കെ ഉണ്ടാവുന്ന ചടങ്ങുകളും മധുരം കൊടുക്കൽ, അങ്ങനെയുള്ള കുറേ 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 കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
എന്താ ആരൊന്നും മിണ്ടാത്തെ? ശബ്ദമില്ലേ ആർക്കും? മിണ്ടേങ്ങള്. പപ്പയ്ക്കും അമ്മയ്ക്കും മധുരം കൊടുക്കട്ടെ? പപ്പയ്ക്കും അമ്മയ്ക്കും മധുരം കൊടുക്കട്ടെ?
ഈ മധുരം കൊടുക്കട്ടെ മധുരം കൊടുക്കട്ടെ എന്ന് ചോദിക്കണ്ടായിരുന്ന ഇവരുടെ മക്കളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവർ സാധാരണ ഒരു നോർമലി നമ്മുടെ ക്രിസ്ത്യൻ വെഡ്ഡിങ്സിലൊക്കെ ഇങ്ങനത്തെ ഒരു സെറിമോണിയൊക്കെ ഉണ്ടാകുമ്പോൾ പാരൻസ്, അതായത് എൽഡർലി ആയിട്ടുള്ള പാരൻസ്, അതായത് മുതിർന്ന അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ ആയിരിക്കും ചെക്കനും പെണ്ണിനും മധുരം കൊടുക്കട്ടെ എന്നൊക്കെയുള്ള ചോദ്യമൊക്കെ ചോദിക്കും. ഇതിപ്പോൾ ഇവരുടെ പാരൻസിൻ്റെ വെഡ്ഡിങ്ങിന് മക്കളായ മുത്തു ഹെലനും ഫ്രണ്ട്സും കൂടിയിട്ടാണ് മധുരം കൊടുക്കട്ടെ എന്ന് ചോദിച്ചത്, മധുരം വായിൽ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നത്. വല്യപ്പനും വല്യമ്മയും വർക്കിംഗ് ആണ്. വല്യപ്പൻ ഒരു ബിസിനസ് മാനാണ്. അപ്പോൾ ആൾക്ക് കുറച്ച് പാർട്ട്ണർഷിപ്പ് അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് വല്യപ്പൻ നടക്കുന്നു. വല്യമ്മ എളവള്ളി സ്കൂളിലെ higher secondary +2 +1 പഠിപ്പിക്കുന്നു. മാത്സ് ആണ് സബ്ജക്റ്റ്. അപ്പോൾ അവരുടെ ലൈഫ് അങ്ങനെ അങ്ങനെ നടന്നു പോകുന്നു. മുത്തും മിന്നും ഒരാൾ ജോബ് ചെയ്യുന്നു, മിന്നു ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു കുടുംബം. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളും എല്ലാവരും കൂടി ഹാപ്പി ആയിട്ട് നടക്കുന്ന ഒരു ഇതാണ്. പിന്നെ വൈൻ ടോസിങ്ങും മാലയിടലും അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ, ചന്ദനം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഡാൻസുകളൊക്കെ ആയിരുന്നു. അതായത് മുത്തും മിന്നു ഡാൻസ് കളിച്ചു, പിന്നെ ഞങ്ങളുടെ കുറച്ച് റിലേറ്റീവ്സ് കളിച്ചു, പിന്നെ ഞങ്ങൾ ഡാൻസ് കളിച്ചു. അങ്ങനെ അങ്ങനെ കുറച്ച് എൻജോയ്മെൻ്റ് ഒക്കെ ആയിട്ട് എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മുത്തു മിന്നുവിൻ്റെ വക വല്യപ്പനും വല്യമ്മയ്ക്കും ഒരു സർപ്രൈസ് ഗിഫ്റ്റ്. അതായത് ഇത് വേറെ ആർക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവർ സീക്രട്ടായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇടയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വല്യപ്പനും വല്യമ്മയ്ക്ക് അറിയണ്ടായിരുന്നില്ല. ഒരു മോതിരം രണ്ട് പേർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വല്യമ്മയുടെ ഒരു സ്പീച്ച് ഉണ്ട്. ആ സ്പീച്ച് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കുക. ഇനി ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ എന്നുള്ളത് വല്യമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്ന കുറച്ച് ടീച്ചർമാരൊക്കെ കൂടി ഗിഫ്റ്റ് ചെയ്തതാണ്. പക്ഷേ ഇത് വരച്ചത് പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥിയാണ്. ആള് വരച്ച് ഇവരുടെ കയ്യിൽ കൊടുത്തതാണ്, ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ മിസ്സിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു. അതൊരു ഹാർട്ട് ടച്ചിങ് മൊമെൻ്റ് എന്നൊക്കെ പറയാം. നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെയായിരുന്നു. ഫുഡ് നമ്മൾ ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് ഗോൾഡൻ ഫോർട്ടുകാർക്കായിരുന്നു. അതായത് നമ്മുടെ ഇവിടെ പാവട്ടിയിൽ ഉള്ളത് തന്നെയാണ്. അവരുടെ ഫുഡൊക്കെ നല്ല രസമാട്ടോ. അപ്പോൾ നമുക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ചിക്കൻ സൂപ്പ്, അതുപോലെ തന്നെ വെജിൻ്റെ ഒരു സൂപ്പ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫുഡ് മെയിൻ കോഴ്സൊക്കെ ആയിട്ട് പൊറോട്ട, പിന്നെ അതുപോലെ തന്നെ പത്തിരിയായിരുന്നു. പിന്നെ അതിന് കൂട്ടുകറിയായിട്ട് പനീറിൻ്റെ ഒരു കറി ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റൈസായിട്ട് പുലാവ് ഉണ്ടായിരുന്നു, വെജ് പുലാവ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ബീഫ് കറി ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല നല്ല ടേസ്റ്റിൽ അത്ര കൂടുതലും അല്ല, അതായത് സാധനങ്ങളുടെ എണ്ണം കൂടുതലില്ല, എന്നാൽ അതിൻ്റേതായ ഒരു ടേസ്റ്റിലൊക്കെ നമുക്ക് കഴിക്കാനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സൈഡായിട്ട് നമുക്ക് പിക്കിള്, അതായത് ഉപ്പിലിട്ട സാധനങ്ങളും പിന്നെ അച്ചാറ്, സർലാസ്, അങ്ങനെ കുറേ കുറേ സാലഡ്സും അങ്ങനെയൊക്കെ ഇട്ട് നമ്മൾ ഒരു തട്ടിക്കൂട്ട് ഫുഡ് കടിയും എല്ലാം കഴിഞ്ഞ് അങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഡാൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കസിൻസ് എല്ലാവരും, അതായത് ഞങ്ങളുടെ സൈഡിലത്തേത്, അവളുടെ പപ്പയുടെ സൈഡിലത്തെയും വല്യപ്പൻ്റെ സൈഡിലത്തെയും വല്യമ്മയുടെ സൈഡിലത്തെയും എല്ലാവരുടെയും എല്ലാ കസിൻസും എല്ലാവരും കൂടി വന്ന്, പിന്നെ ഉള്ള കുഞ്ഞു പിള്ളേരെല്ലാവരും വന്ന് ഡാൻസ് കളിയൊക്കെ ആയിരുന്നു. നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വട്ടത്തിലിരുന്ന് സംസാരിച്ചെല്ലാം കഴിഞ്ഞിട്ട് ആ ഡേ നമ്മളങ്ങനെ ഹാപ്പി ആയിട്ട് അങ്ങ് വൈൻഡപ്പ് ചെയ്തു കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഈ ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങളുടെ തട്ടിക്കൂട്ടൊരു ചെറിയൊരു ഫംഗ്ഷൻ ആയിരുന്നു. See next video, bye.